ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു ഈസി പീസി koonthal വരട്ടിയ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. 4 വലിയ വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി രണ്ടും കൂടെ ചതച്ചെടുത്തത്, 3 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, 3 വലിയ പഴുത്ത തക്കാളി, 4 സവാള, മീഡിയം സൈസ് സവാള. അതിനുശേഷം കഴുകി വൃത്തിയാക്കിയ koonthal കഷ്ണങ്ങൾ നമുക്ക് കുക്കറിലോട്ട് തട്ടിക്കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും സവാളയും തക്കാളിയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്കൊരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ശേഷം കുക്കർ നന്നായി അടച്ച് ഗ്യാസിൽ വെച്ചൊരു 5 വിസിൽ വരുന്നത് വരെ വേവിക്കാം. വിസിലൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടുക. എല്ലാം കൂടെ വെന്തൊന്ന് ഉടഞ്ഞു വന്നിരിക്കും. കൂന്തയും നല്ല സോഫ്റ്റായി കിട്ടും. ഇങ്ങനെ കിട്ടുന്ന കൂന്തയാണ് നമ്മളിനി വേറൊരു പാൻ വെച്ചിട്ട് അതിൽ എണ്ണ ചൂടാക്കി ഈ കൂന്ത മൊത്തം അതിലോട്ട് തട്ടിക്കൊടുക്കും. എന്നിട്ട് അതിൽ കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായി വെള്ളം വറ്റുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് വറവിട്ട് കൊടുക്കാം. കടുക് പൊട്ടിച്ചിട്ടെടുക്കാം. koonthal വരട്ടിയത് ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇരിക്കുന്തോറും വറ്റി വന്നോളും, കുറുകി വന്നോളും. നമുക്കിനി ഇതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റിയേക്കാം. ഹായ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. Bye bye.